ഒരു അമ്മായിയമ്മയുടെ നാവ് തീർച്ചയായും നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? വരൂ, ഞാനത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ മദർ ഇൻ ലോസ് ടങ് അഥവാ അമ്മായിയമ്മയുടെ നാവ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണെന്ന് പലരും ഊഹിച്ചിട്ടുണ്ടാവും. എന്നാൽ അമ്മായിയമ്മയുടെ നാവ് എന്ന് പറയുന്നത് മറ്റൊരു പേരാണ്. സ്നേക്ക് പ്ലാന്റിന്റെ ഒരു ഡ്വാർഫ് വെറൈറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റു ചെടികൾ പകൽ സമയം ഓക്സിജൻ പുറത്തുവിടുമ്പോൾ ഈ സ്നേക്ക് പ്ലാന്റ് രാത്രിയിലാണ് ഓക്സിജൻ പുറത്തുവിടുന്നത്. ഇത് നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കും. നിങ്ങൾക്കായി ഒരു കിടിലൻ കോംബോ ഓഫർ. ഈ നാല് തരം സാൻസവേരിയകൾ ബൈസ് ഗാർഡനിൽ നിന്ന് വെറും നാനൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇത് നിങ്ങളുടെ കിടപ്പുമുറിയിലെ മേശപ്പുറത്ത് വെക്കാൻ പറ്റിയ മനോഹരമായ ഒരു ചെടിയാണ്. അതിനാൽ ഈ കോംബോ ഓഫർ നഷ്ടപ്പെടുത്തരുത്. ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം.